ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗ്യാസ് അടുപ്പിലെ ഫ്ലെയിം കുറഞ്ഞു പോകുമ്പോൾ ആ ഒരു പ്രശ്നം എങ്ങനെ നമുക്ക് തന്നെ പരിഹരിച്ചെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ ടിപ്സിനൊക്കെ ആയിട്ട് ഒരുപാട് യൂസ്ഫുൾ വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കണ്ടു നോക്കുക കേട്ടോ. സാധാരണ ഭക്ഷണ സാധനങ്ങളൊക്കെ തിളച്ച് പോയിട്ടും കരി പൊടി ഒക്കെ പിടിച്ചിട്ടും ബർണറിലൊക്കെ ആയതിന് ആയാലും ഇതുപോലെ തന്നെ ഫ്ലെയിം കുറഞ്ഞു പോവാറുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു പ്രശ്നം നേരിട്ടെന്ന് വെച്ചാൽ ഗ്യാസ് തീരാറായപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം നേരിട്ടിട്ട്. അപ്പോൾ രണ്ട് ഗ്യാസിൻ്റെ ഈ ഒരു അടുപ്പിലും നമുക്ക് ഫ്ലെയിം നല്ല പോലെ തന്നെ കുറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഒന്നും നമുക്ക് പാചകം ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ആദ്യം നമ്മളിപ്പോൾ ഈ മുകളിലെ ബർണറും കാര്യങ്ങളെല്ലാം ഒന്ന് മാറ്റിയേക്കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചൂട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കൈ ചെറുതായി ഒന്ന് പൊള്ളിയിട്ടാ. അതിനിപ്പം ഒരു തുണി വെച്ചിട്ട് നമ്മളിപ്പോൾ ഇതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ രണ്ട് അടുപ്പിൻ്റെയും എല്ലാം മാറ്റി വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത് ഒരു ഇലക്ട്രിക് വയറാണ്. അപ്പോൾ അതിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇൻസുലേഷനൊക്കെ ഒന്ന് മാറ്റി എടുത്തിട്ട് ഇതിൽ നിന്നും കോപ്പർ ഒന്ന് എടുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പീസ് മതി ഇതിനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസിൻ്റെ റെഗുലേറ്ററൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതുപോലെ ഗ്യാസ് ഒന്ന് മറിച്ചിട്ടിട്ട് എടുക്കാം. ഇനി ആണ് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെറിയതായിട്ടുള്ള ഒരു ഹോള് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പൈപ്പിൻ്റെ ഒക്കെ ഈ സെൻട്രലായിട്ട് ഒരു ചെറുതായിട്ടൊരു ഹോളാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമായിട്ട് അത് കാണുകയുള്ളൂ. അപ്പോൾ നല്ല ടോർച്ചൊക്കെ അടിച്ചിട്ട് നമ്മൾ നല്ല സൂക്ഷിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല കരടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനായിട്ട് നല്ലൊരു ടിപ്പ് നമുക്ക് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മിനിറ്റ് മതിയിട്ടാണ് നമുക്ക് ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ. അപ്പോൾ അതുപോലെ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നല്ല പോലെ തന്നെ സക്സസ് ആയിട്ടുണ്ടായിരുന്നു. തീരെ ഫ്ലെയിം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ആദ്യത്തിൽ. നല്ല പോലെ തന്നെ അപ്പോൾ ഫ്ലെയിമൊക്കെ ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടിപ്സ് നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ കൂടുതൽ വീട്ടമ്മമാർക്ക് ഹെൽപ്പാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നേക്കരുത്. വീഡിയോക്ക് ഒരു ലൈക്കും കൂടെ തന്നിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.